Hi, I am Mayadevi. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ചെറിയ വീഡിയോ ആണ്. വിവാഹത്തിന് ശേഷം ലൈഫ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ സംശയമുണ്ടാവുകയും എക്സ് ലവറെ ചേർത്ത് സംശയം വരികയും ഡൗട്ട് അടിക്കുകയും ലൈഫ് സ്പോയിൽഡ് ആവുകയും അത് ഡൈവോഴ്സിലേക്കാകുകയും ജീവിതം ഒരു സ്റ്റക്കിംഗ് പോയിന്റിലേക്ക് പോകുന്നതുമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ എക്സാമ്പിൾ സഹിതം ഞാൻ പറയുന്നത്. എനിക്ക് മൂന്ന് ഫ്രണ്ട്സിൽ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഈ അവസ്ഥയിലുള്ളത്. ആ മൂന്ന് ഫ്രണ്ട്സിലും ഒരാൾ ഇപ്പോഴും ഈ അവസ്ഥയിൽ തുടരുകയും ഒരാൾ പൂർണ്ണമായും ഡൈവോഴ്സായി പോവുകയും ഒരാൾ പൂർണ്ണമായി സുഖപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറയുന്നത്, സംശയരോഗം എന്നുള്ള ഒരു അവസ്ഥ മാരേജ് ലൈഫിൽ വരുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് മെൻ്റലി നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംശയരോഗം നമ്മുടെ ജീവിതത്തിൽ വരുന്നതെന്നും അതിനുള്ള റെമഡീസുമാണ് ഈ കുഞ്ഞു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സാധാരണ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കും, ഓ ഇതെപ്പോഴും സംഭവിക്കുന്ന കാര്യമില്ല, ഇതിലെന്താണ് ഇത്രമാത്രം പറയാനുള്ളതെന്ന്. എന്നാൽ അതിൻ്റെ ഒരു ശരിക്കും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള പോയിന്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. ഇപ്പോൾ വിവാഹം കഴിച്ചതിന് ശേഷം തൻ്റെ എക്സിസ്റ്റിംഗ് പാർട്ട്ണർക്ക് തന്നോട് സംശയം തോന്നുകയും ഡൗട്ട് വരികയും ജീവിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൾഗറായൊരു അവസ്ഥയിലേക്ക് പോകുന്നത് ആയിട്ടുള്ള സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട്സിനും സംഭവിച്ചതാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തുകൊണ്ടാണ് മാരേജ് ലൈഫിന് ശേഷം ഒരു പേഴ്സൺ തൻ്റെ ലൈഫ് പാർട്ണറെ സംശയിക്കാനുള്ള കാരണം? കാരണം അയാളുടെ ഉള്ളിൽ ബാല്യകാലത്ത് എപ്പോഴോ സംഭവിച്ചിട്ടുള്ള ഒരു ട്രോമ കിടക്കുന്നത് കൊണ്ടും തൻ്റെ ലൈഫ് പാർട്ട്ണർ തന്നെ ഉപേക്ഷിച്ച് കടന്നു കളയുമോ എന്നുള്ളൊരു ഭീതി മനസ്സിലുള്ളത് കൊണ്ടും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ റിയൽ ആണെന്ന് ഇമാജിൻ ചെയ്യുന്നത് കൊണ്ടും തൻ്റെ എക്സ് ലവറും തൻ്റെ പാർട്ട്ണറും തമ്മിൽ സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, സെക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കൂടുതലായിട്ട് ഇവർ സംസാരിച്ച ടോക്കുകൾ എന്തൊക്കെയാണ്, തൻ്റെ പാർട്ണർക്ക് എക്സ് ലവറോടാണോ സെക്സ് ചെയ്യുമ്പോൾ കൂടുതൽ താല്പര്യം എന്നുള്ളതും ആയിട്ടുള്ള വളരെ മോശകരമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ മതിക്കുമ്പോഴാണ് ഓരോ വ്യക്തിയും സംശയാലുവായി തീരുന്നത്. അതായത് തൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം, വിവാഹം കഴിഞ്ഞ് ഹണിമൂണെല്ലാം കഴിഞ്ഞ് ജീവിതം ഒരു ഡെയിലി റൊട്ടീൻസിലൂടെ പോകുമ്പോഴാണ് തൻ്റെ പാർട്ട്ണറുടെ എക്സ് ലവറെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അത് മനസ്സിലേക്ക് അബ്സോർബ് ചെയ്തെടുക്കുകയും സംശയം മുളക്കുകയുമാണ് ചെയ്യുന്നത്. അവസാനം ഈ സംശയിക്കുന്ന വ്യക്തി തൻ്റെ പാർട്ട്ണറുടെ ഫോൺ ചെക്ക് ചെയ്യുകയും അതിലൂടെ ഇവർ തമ്മിൽ സംശയ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും എന്തെല്ലാം സംസാരങ്ങളാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്ന് പരിശോധിക്കുകയും ചെയ്യും. ചില സംശയം മൂത്ത ഭ്രാന്തമായ അവസ്ഥയിലേക്ക് പോകുന്ന വ്യക്തികൾ തൻ്റെ പാർട്ണറോട്, എക്സ് ലവറോട് ചാറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക വരെ ചെയ്യുന്ന സംഭവങ്ങൾ സൊസൈറ്റിയിൽ കാണുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിന് സംഭവിച്ചതാണ്. ആരതി എന്നാണ് അവളുടെ പേര്. അവളുടെ പാർട്ണർ അവളോട് എക്സ് ലവറുമായിട്ട് ചാറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ഇവൾ ചാറ്റ് ചെയ്തില്ല. അതിൻ്റെ പേരിൽ അവളെ അടിക്കുകയും വളരെ വലിയ വിഷയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അവസാനമാണത് ഡൈവോഴ്സിലേക്ക് ആയിപ്പോയത്. ഇപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ട് ഈ അവസ്ഥയിൽ കടന്നു പോകുന്നുണ്ട്. ഒരു ഫ്രണ്ട് ഡൈവോഴ്സായി, ഒരു ഫ്രണ്ട് പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ഇനി ഈ അവസ്ഥയിൽ നിന്നും മോചിതം മോചിതനാകണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സാധാരണക്കാരായ നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഞാൻ പറഞ്ഞു തരികയാണ് ഇതിനുള്ള റെമഡീസ്. ഈ നമ്മുടെ ലൈഫ് പാർട്ണർ, ഈ സംശയിക്കുന്ന വ്യക്തി തീർച്ചയായും ഗ്രൗണ്ടഡ് ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് അയാൾ അയാൾക്കൊരു സെൽഫ് വർത്ത്, സെൽഫ് വാല്യൂ അയാൾ ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും ശാന്തനായിരിക്കണം. ഡൗട്ട് അടിക്കുന്ന ആ സ്വഭാവം മാറ്റി വെച്ചിട്ട് ഗ്രൗണ്ടഡ് ആയിട്ടിരുന്ന് നീങ്ങി നിന്നുകൊണ്ട് തൻ്റെ പാർട്ണറെ വീക്ഷിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അൺറിയലിസ്റ്റിക് ആയ സംഭവങ്ങൾ ഇമാജിൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇമാജിൻ ചെയ്യുന്തോറും ഇമാജിൻ ചെയ്യുന്തോറും അവസ്ഥ വളരെ ഭീകരമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇമാ അൺ അൺറിയലിസ്റ്റിക് ആയ സംഭവങ്ങൾ ഇമാജിൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ തൻ്റെ ലൈഫ് പാർട്ണറുമായിട്ടൊരു ഓപ്പൺ കോൺവെർസേഷൻ നടത്തുക, ഓപ്പൺ ടോക്കിംഗ് നടത്തുക. ഈ സംസാരം നടത്തുമ്പോൾ അവർക്ക് തമ്മിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുകയും അവർ വളരെയധികം മനസ്സ് തുറന്ന് അടുത്ത് പെരുമാറുമ്പോൾ വീണ്ടും അവരുടെ ഇടയിൽ സ്നേഹം വരികയും പരസ്പരമുള്ള തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കുകയും താൻ എന്തൊക്കെ കാര്യങ്ങളിലാണ് തൻ്റെ പാർട്ണറെ ഡൗട്ട് അടിക്കുന്നതെന്നും ആ ഡൗട്ടിനുള്ള സംശയങ്ങൾ പാർട്ണറിൽ നിന്ന് ലഭിക്കുമ്പോൾ ഇവർക്ക് ശാന്തമായിട്ടുള്ളൊരു മനസ്സോടെ ഇരിക്കാൻ കഴിയുന്നതുമാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല സൗകര്യങ്ങൾ ലഭ്യമാണ്. യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. ഇതിലൂടെ മനസ്സിനെ ശാന്തമാക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സില്ലിയായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ആ ഡൗട്ട് അടിക്കുന്ന സ്റ്റേജിൽ നിന്നും കാം ആൻഡ് ക്വൈറ്റ് പ്ലസന്റ് നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്ത് നോക്കുക. ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.